നമസ്കാരം. മുൻകൂർ ജാമ്യത്തിന് പോകുമ്പോൾ വാദിക്കുന്നത് സ്വാഭാവികം. പ്രത്യേകിച്ച് പീഡന കേസിലെ ഒരു പ്രതി ആയി പോകുമ്പോൾ വാദിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യം നേടാൻ ശ്രമിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അതിൽ ഉയർത്തുന്ന ചില വാദഗതികളുണ്ട്. ആ വാദഗതികൾ മറ്റുള്ളവരെ എന്താ പറയാ വഷളാക്കുന്ന ഒരു വിധത്തിലാണെന്നുണ്ടെങ്കിൽ കോടതി ഇടപെടും. പ്രത്യേകിച്ച് ഇരയെ വഷളാക്കുന്ന വിധത്തിലാണെന്നുണ്ടെങ്കിൽ കോടതി ഇടപെടും. അത് തന്നെയാണ് അവിടെ ഹൈക്കോടതിയിൽ കണ്ടത്. സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഒരു വിധി വരുന്നതിന്, അല്ലെങ്കിൽ ആ ഒരു ഉത്തരവ് വരുമ്പോൾ സ്വാഭാവികമായും അതിന് മുമ്പ് പറഞ്ഞ കുറെ കാര്യങ്ങൾ, വാദഗതികൾ, ഇതൊക്കെ മലയാളികളെ ചിരികൊണ്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന. അതായത് സിദ്ദീഖിന്റെ വക്കീലിന്റെ വാദം എന്ന് പറയുന്നത് സിദ്ദീഖിന്റെ മുട്ടമണി ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ട് മുൻകൂർ ജാമ്യം കൊടുക്കണമെന്നാണ്. അതിൽ മജിസ്ട്രേറ്റ് പറയുന്നത് അതിന് മുട്ടമണി ഉപയോഗിക്കണമെന്നില്ല, വേറെ എന്തായാലും മതി, അതൊരു ലൈംഗിക ഒരു അതിക്രമമാണെന്നുണ്ടെങ്കിൽ അതിനെ പീഡനമെന്ന് വിളിക്കും, അത് ഇതിനകത്ത് വരും എന്നാണ്. പിന്നെ ഇരയെ ഇടയ്ക്കിടയ്ക്കുള്ള ഒരു ആക്രമം, അതൊക്കെ കോടതി എടുത്തു പറയുമ്പോൾ സത്യത്തിൽ സിദ്ദീഖിന്റെ കാര്യം ഏകദേശം തീരുമാനമായി എന്ന നിലയിലേക്കാണ് പോകുന്നത്. ഇനി സുപ്രീം കോടതിയിലേക്ക് പോയി ജാമ്യം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ താരത്തിന്റെ അവസ്ഥ വളരെ മോശമാണെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ ഇവിടെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ സിദ്ദീഖിനെ മാത്രം ഞാൻ കുറ്റം പറയില്ല. പക്ഷെ പരാതിപ്പെടുമ്പോൾ നമ്മുടെ നിയമം, ഇന്നത്തെ നിയമം എന്ന് പറയുന്നത് മുട്ടമണിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കാൻ ഇത്തരത്തിൽ പോകുന്ന വീരന്മാർ ചിന്തിക്കേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. കാരണം ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും കേട് മുള്ളിനാണ്. ഇലയ്ക്ക് കേട് പണ്ട്, ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പം മുള്ളിനാണ് കേട്. അത് അറിയണം. അതിന് ഇല എത്ര നല്ല സദ്യ വിളമ്പിയാലും കഴിക്കുന്നതിന് മുമ്പ് നോക്കേണ്ടതാണ്. അവിടെ തന്നെ മുട്ടമണി ഉപയോഗിച്ചിട്ടുണ്ടോ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് ഇപ്പൊ മനസ്സിലാക്കണം. ഏതായാലും രസകരമായ വാദമാണ് അവിടെ നടന്നിരുന്നതെന്നും വളരെ രൂക്ഷമായാണ് ഹൈക്കോടതി സിദ്ദീഖിനെ വിമർശിച്ചതെന്നും സിദ്ദീഖിന്റെ വക്കീൽ പഠിച്ച പണി 18 നോക്കിയിട്ടും കോടതിയെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് പുറത്തു വരുന്ന വിവരം. ഇത്തരം പ്രശസ്തനായ ഒരാൾ അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് പോകുമ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ അതിൽ ഇത്തരത്തിൽ ചില വാദഗതികൾ ഉയർത്തിവിടേണ്ടി വരുന്നത് നിർഭാഗ്യകരമാണ്. ഇനി ഒരു പക്ഷേ നമ്മളെ മോഹൻലാലും മമ്മൂട്ടിയും സിദ്ദീഖും കൂടെ ഇരുന്ന സമയത്ത് മോഹൻലാൽ കാണിച്ചൊരു പരിപാടി ഉണ്ടല്ലോ, ഇനി ആ പരിപാടി എന്തെങ്കിലും ആണോ ഇനി Siddhique കാണിച്ചതെന്ന് അറിയില്ല. അതിനെക്കുറിച്ച് അവിടെ സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതും ഒരുപക്ഷെ പീഡനത്തിന്റെ പരിധിയിൽ വന്നേക്കാം. കാരണം ഈ പറയുന്ന ഇര തൊട്ട് മുന്നിലുണ്ടെങ്കിൽ അതും പീഡനമാണല്ലോ. അപ്പൊ ദേഹത്ത് തൊടണമെന്ന് തന്നെ ഇല്ല. അപ്പൊ എന്തായാലും ഇതിൽ ഇരയ്ക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യമാണ്. ഇര പരാതി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മുട്ടമണി കടത്തിയോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ ഒരു വിഷയമല്ല. തൽക്കാലം മുൻകൂർ ജാമ്യമില്ല.